അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ അനുസരിച്ച് ജീവിച്ചവരുടെ ജീവിതം എത്ര മനോഹരമെന്നറിയുമോ? ഒരു ഈ ലോകത്തിന് മാർഗദർശനമായിട്ട് അള്ളാഹു ഇറക്കിയിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിനെ കുറിച്ച് പഠിക്കണം സഹോദരാ. ശഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഈ മാനവരാശിക്ക് സന്മാർഗത്തിന്റെ വഴിയുമായി സന്മാർഗമായി കാണിച്ചു കൊടുക്കാൻ ആ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. പകച്ചു നിൽക്കുന്ന യുവസമൂഹമേ, എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങോട്ടാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന മാതാപിതാക്കളോട് നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിനും നിങ്ങളോട് ചിലത് പറയാനുണ്ട്. ആ ഖുർആൻ ഇറങ്ങിയ റമളാനിൽ ആ ഖുർആൻ എന്താണ് നിങ്ങളോട് പറയുന്നതെന്ന് കേൾക്കടാ ചെറുപ്പക്കാരാ, ഒന്ന് പഠിക്കണേ യുവ.